ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറിയൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മുല്ലപ്പൂ എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ചെറിയൊരു ചാനലാണ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസിന് ഒരു ലൈക്കൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു തണ്ടിൻ്റെ കളർ വരാൻ വേണ്ടിയിട്ട്, മുല്ലപ്പൂവിൻ്റെ തണ്ടിൻ്റെ കളർ വരാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് അക്രലിക് കളറാണ് കേട്ടോ. യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും അക്രലിക് കളറ് നമ്മുടെ ഗ്ലൂവിൽ മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഫസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ അരിക് നമുക്കൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ഒന്ന് വെട്ടി ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഞാൻ ഇത് യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. യൂട്യൂബിൽ കണ്ടിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ അതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മളിത് കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുല്ലപ്പൂവിൻ്റെ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു എതളിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അരികൊന്ന് കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതപ്പോൾ അതൊരു പീസ് ഞാൻ തുറന്നെടുക്കുകയാണ്. ഇനി നമ്മളതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനെ ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നാല് പീസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നാല് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. ഇതാ ഈ കാണുന്ന പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി എടുത്തിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗ്ലൂ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ സ്റ്റിക്കായിട്ട് ഇരുന്നോളും. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കോളും കേട്ടോ. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. ഇനി നമ്മുടെ മുല്ലപ്പൂ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ വെച്ചിട്ട് ഞാൻ നമ്മൾ മുല്ലപ്പൂക്കെ കെട്ടുന്ന പോലെ തന്നെ കെട്ടിയെടുക്കുകയാണ്.
ഇതാ അപ്പോൾ ഞാൻ എല്ലാം കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നമ്മൾ മുല്ലപ്പൂ പോലെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.